എക്സ് ബി എസ് എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ കൊല്ലം ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. ബി എസ് എഫ് ജവാന്മാരുടെ ആനുകൂല്യം നിഷേധിക്കുന്നത് സാമാന്യനീതിയുടെ നഗ്നമായ ലംഘനമാണെന്ന് എം പി ആരോപിച്ചു.
എക്സ് ബി എസ് എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ കൊല്ലം ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് സംഘടിപ്പിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വീരമൃത്യു വരിക്കുന്ന ജവാന്മാരുടെ എണ്ണമെടുത്താൽ ഏറ്റവും അധികമുള്ളത് ബി എസ് എഫ് ജവാന്മാരാണ്. യുദ്ധമുണ്ടെങ്കിലും യുദ്ധമില്ലെങ്കിലും അതിർത്തി സംഘർഷങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നവർ ബി എസ് എഫ് ജവാന്മാരാണ്. ബി എസ് എഫ് ജവാന്മാരെ ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിരോധ സേനയിൽ അംഗമായിട്ടുള്ള ആർമി, നേവി, എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സായുധ സേനയിലുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് സാമാന്യ നീതിയുടെ നഗ്നമായ ലംഘനമാണെന്ന് എം പി ചൂണ്ടിക്കാട്ടി.
യുദ്ധമുണ്ടെങ്കിലും യുദ്ധമില്ലെങ്കിലും അതിർത്തി സംഘർഷങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നവർ, അതിജീവിക്കേണ്ടി വരുന്നവരായിട്ടുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ജവാന്മാരെ ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിരോധ സേനയിൽ അംഗമായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ യഥാർത്ഥ സൈനിക വിഭാഗമെന്ന് വിശേഷിപ്പിക്കുന്ന ആർമിയിലും നേവിയിലും എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സായുധ സേനകളിൽ അംഗമായിട്ടുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, സമാന സ്വഭാവത്തിലുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. സാമാന്യ നീതിയുടെ നഗ്നമായ ലംഘനമാണ്. സൈനിക വിഭാഗത്തിന് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ബി എസ് എഫ് ജവാന്മാർക്ക് ലഭിക്കാതെ പോകുന്നത് സാമാന്യ നീതിയുടെ നഗ്നമായ ലംഘനം തന്നെയാണ്.
ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A മുഖ്യാതിഥിയായി.
ഡിഫൻസിന്റെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ്, അതിർത്തി കാക്കുന്നവരാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ സൈനികർ. ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ്, ജോലി ചെയ്യുന്നവരാണ് ബി എസ് എഫിലെ അംഗങ്ങൾ. ആ അതിർത്തി രക്ഷാ ദൗത്യത്തിന്റെ പുറമേ തന്നെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട യഥാസമയങ്ങളിൽ അനുഷ്ഠിക്കേണ്ടി വരുന്ന മറ്റ് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും.
ഗ്രാമപഞ്ചായത്ത് president Aneesh Padappakkara, vice president Rachel Johnson, Kundara S H O V Anilkumar, M K Ravi, N Krishnakumar, Jayachandrababu, K George, Sabu Cherian, Gopalakrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.